Nilanboor നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ അബ്ദുൾ നാസർ മദനിയെ കൂട്ടുപിടിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പി ഡി പിയുടെ പിന്തുണ L D F സ്വീകരിക്കുമെന്ന് L D F നേതാക്കൾ. എന്നാൽ മദനിയുടെ ഒരു പഴയ പ്രസംഗം തിരിഞ്ഞുകൊത്തുകയാണ് കമ്മ്യൂണിസ്റ്റുകാരെ. നാദാപുരം പള്ളി തകർത്തത് കമ്മ്യൂണിസ്റ്റുകാരെന്നാണ് മദനി തന്റെ ഒരു പഴയ പ്രസംഗത്തിൽ പറയുന്നത്. ഈ പ്രസംഗം ഇപ്പോൾ, മദനിയുടെ പ്രസംഗം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രസംഗത്തിൽ മദനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, മാർക്സിസ്റ്റ് പാർട്ടിയെ കടന്നാക്രമിക്കുകയാണ്. നാദാപുരം പള്ളി പൊളിച്ചത് കമ്മ്യൂണിസ്റ്റുകാരെന്നാണ് മദനി ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ വീണ്ടും കുത്തിപ്പൊക്കി nilanboor ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെതിരെ പ്രചരണ ആയുധമായി ഉപയോഗിക്കുകയാണ് U D F.
ഞങ്ങൾ അംഗീകരിക്കാം. വിനയപൂർവ്വം ചോദിക്കട്ടെയോ, നാദാപുരത്തെ പള്ളി തകർത്ത മാർക്സിസ്റ്റുകാരാ, ഞങ്ങൾ സമ്മതിക്കുന്നു നിനക്ക് ന്യൂനപക്ഷത്തോട് സ്നേഹമുണ്ട് എന്ന്. നാദാപുരത്തെ മുസ്ലിം പള്ളിക്കകത്ത് കയറിയിട്ട് വിശുദ്ധ ഖുർആന്റെ കോപ്പികൾ പിച്ചിച്ചീന്തി വലിച്ചെറിഞ്ഞ മാർക്സിസ്റ്റുകാരാ, ഞങ്ങൾ സമ്മതിക്കുന്നു നിനക്ക്.
നിലമ്പൂരിൽ പി ഡി പിയുടെ സപ്പോർട്ട് കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മെച്ചമുണ്ടാകുമോ എന്നുള്ളത് ബാലറ്റ് തുറക്കുമ്പോൾ, അതിന്റെ ഫലമറിയുമ്പോൾ, തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയുമ്പോൾ നമുക്കറിയാം. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം. Thank you.